അപ്പോൾ ഇത് കഴിച്ച് തന്നല്ലോ, എല്ലാം കഴിച്ചിട്ട് ആയിട്ടിങ്ങനെ ഒരു എം ശൈവാ സമുപാസതേ ശിവേതി ബ്രഹ്മേതി വേദാന്തിനോ ബൗദ്ധ്വാ ബുദ്ധ ഇത് പ്രമാണപടവ കർത്തേതി നയ്യായ അർഹം നിത്യ ജൈനരാസന കർമ്മേതി മീമാംസ സ്വയം വോഭിസദാതു വാഞ്ചിത ഫലം ത്രൈലോക്യനാഥോ വിഭു എന്ന് മലയാളത്തിൽ എഴുതി തന്നു.
സായി.
ഒരു കഷ്ണം. അല്ല, സ്വാമിജി.
സ്വാമി, സ്വാമി.
അതിങ്ങനെ കാണിച്ചു.
ഉം.
പിന്നെ കാണാൻ പഠിക്കാൻ നോക്കി കൊടുക്കണ.
ഉം, ഉം, ഉം.
ഞാൻ അതൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ അത് കാണാൻ പഠിച്ചു. മറ്റേ കഴിച്ചോളാൻ പറഞ്ഞ പോലെ തന്നെ അവിടെ ഇരുന്ന് ഇതും കാണാൻ പഠിച്ചു, വായിച്ചു കേൾപ്പിച്ചു.
ഉം, ഉം.
ആ, ഒരു സന്തോഷം. അപ്പോൾ തല ഇങ്ങനെ പിടിച്ചു, അപ്പോൾ കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു വലിയ ആനന്ദം തോന്നി.
ഉം, ഉം.
ഒരു കൊള്ളാൻ പറഞ്ഞു. പിന്നെ അത് ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുന്ന എന്ന് ഇരുന്ന് ശ്രീധരെ എത്തി.
തുടർന്നു. ഉം, ഉം, ഉം.
അദ്ദേഹം വന്ന് വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെയാണ് ഗുരുവിൻ്റെ ബന്ധം വരുന്നത്.
ഉം, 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 ഉം.
പിന്നെ ജീവിതം മുഴുവൻ അങ്ങനെ വന്നു. അതാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറഞ്ഞ യാതൊരു, ഞാൻ കൂടുതലൊക്കെ ഒരു സബ് എഞ്ചിനീയറോ ഒക്കെ ആവും. അല്ലാതെ അച്ഛൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
വലിയ ഹൈറാർക്കി ഉണ്ടല്ലോ.
അതെ അതെ.
ലസ്കർ, ഹെൽപ്പർ എന്നൊക്കെ പറയുന്ന കീഴിൽ അവരൊക്കെ അച്ഛനെ തൊഴുതാൻ നിന്ന് തന്നു.
ഉം, ഉം, ഉം. അതെ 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 അതെ.
അച്ഛൻ സബ് എഞ്ചിനീയർ വരുമ്പോൾ ഇങ്ങനെ ഞാൻ ഇപ്പോഴും ഓർക്കണം, അരക്ക് കെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കണം.
ഉം. ഉം. അതെ അതെ അതെ.
ഇന്നിപ്പോൾ എക്സിക്യൂട്ടീവ് വന്നായിരുന്നു പുല്ലൂരാണ്
അതെ അതെ അതെ. മന്ത്രി എന്നാ പോലും ഇല്ല.
വന്നത് അറിയില്ല. അതാണ് എന്തൊരു ബഹുമാനമായിരുന്നു.
അതെ അതെ അതെ. മോഡേൺ മെഡിസിനിൽ MD ഉണ്ടോ? അതെ, അങ്ങനെയൊക്കെ അതോ?
ഇല്ലില്ല, ഞാൻ MBBS കഴിഞ്ഞ് പിന്നെ
ഇല്ല. MD.
ഇതന്നെ പോയി, PGDC ഡയബറ്റോളജി പിന്നെ പോയി.
ഉം, ഉം. ഉം, ഉം.
ആ, അതേ ഉള്ളൂ. പിന്നെ മറ്റുള്ള പഠിക്കാൻ പറഞ്ഞ അച്ഛൻ ചേർന്ന് ഞാൻ നിർത്തിയിട്ടില്ല പഠനം.
ആ, അങ്ങയുടെ ക്വാളിഫിക്കേഷൻ വേറെ എന്തൊക്കെയായിരുന്നു മേഡം?
എന്തെങ്കിലും പലതുണ്ട്, പലതും എല്ലാം എഴുതിയിട്ടുണ്ട്.
ആ, അതൊക്കെ. ആ.
സയൻസ്, സോഷ്യോളജി ഇതൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ ആ.
ഡിഗ്രി എനിക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ, അതൊന്നും എഴുതിയിട്ടില്ല.
പോസ്റ്റ് ഗ്രാജുവേഷൻസ് ഉണ്ട്. ആ.
എന്തെങ്കിലും പരീക്ഷ എഴുതും.
ഉം, ഉം, ഉം.
അങ്ങനെയായിരുന്നൊരു നമ്മൾ പരീക്ഷ എഴുതിയ സന്തോഷമുണ്ട്.
അതെ. ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടായ ഒരു വലിയ അത്ഭുതകരമായ ഒരു കാര്യത്തെക്കുറിച്ച് അങ്ങ് പറയുന്നുണ്ടല്ലോ. അതായത് ഒരു നിമിത്തം വരുന്നു, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അങ്ങേക്ക് ട്രെയിൻ മിസ്സാവുന്നു, അങ്ങയുടെ മകനിലേക്ക് ലീഡ് ചെയ്യുന്ന ഒരു വലിയ, അതൊന്ന് പറയാമോ?
ആ ആ അതെ അതെ അതെ. ആ, അതെന്ന് വെച്ചാൽ ഞാനൊരു കോൺഫറൻസിന് പോകാനാണ്.
അതായത് ഉം.
ഡൽഹിയിലൊരു പ്രധാനപ്പെട്ട കോൺഫറൻസാണ്, ഫാർമസി കോൺഫറൻസാണ്.
ഉം. ഉം.
താജ് ഹോട്ടലിൽ വെച്ചാണത്. അപ്പോൾ ഞാൻ പോകാനൊക്കെ റെഡിയായി കേക്കെ പിടിക്കാൻ നിൽക്കുക. അനൗൺസ് ചെയ്തിട്ടിരിക്കുന്നു, 2 മിനിറ്റിന് വണ്ടി വരും.
ഉം.
ഞാൻ ഉറങ്ങിപ്പോയി.
ഉം. ഉം.
അപ്പോൾ എന്നെ മകൻ കൊണ്ട് വിട്ടിട്ട് പോകുന്നതാണ് പ്രശാന്ത്, ഇപ്പോഴത്തെ പ്രശാന്ത്.
ഉം. ഉം.
മകൻ വിട്ടിട്ട് കൊണ്ടുപോയിട്ട് ഏതോ ആക്സിഡൻറ്റ് പറ്റി, വണ്ടി ഗോമതി എന്ന് പറഞ്ഞൊരു ബസ് വണ്ടി കയറി കാലിൻ്റെ ഇത് കയറി പോയി.
ഉം. ഉം.
അപ്പോൾ കാല് എല്ലാം ചതഞ്ഞ് ആശുപത്രി ട്രെയിൻ പോയി.
ഉം. ഡോക്ടർ ട്രെയിൻ നോക്കുമ്പോൾ ട്രെയിൻ ഇല്ല, ട്രെയിൻ ട്രെയിൻ പോയി.
പിന്നെ അപ്പം വിവരം വന്ന് പറഞ്ഞു, ഒരാൾ ഞാനിവിടെ ഇതെന്ന് മനസ്സിലായിട്ടില്ല, ഞാൻ പോയില്ലെന്ന് അവൻ അറിഞ്ഞൂടാ.
ഉം. ഉം. ഉം.
എങ്ങനെ മെസ്സേജ് എനിക്ക് കിട്ടി.
ഉം.
ആ, ഞാൻ വീട്ടിലവിടെ എത്തി.
ഉം.
വീട്ടിലെത്തി, വണ്ടി മിസ് ചെയ്തില്ല.
അതെ അതെ.
പോണ വഴിക്ക് ഇങ്ങനെ ഇവൻ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഭയങ്കര വേദനിച്ചിട്ടുണ്ട്. ആരൊക്കെ എന്തോ ഒരു വെള്ളം കൊടുക്കാൻ പറഞ്ഞ് അവൻ ആകാശം കൊണ്ടുപോയി ആ ഹോസ്പിറ്റലിൽ.
ഉം. ഉം. ഉം.
അതാണ് മനുഷ്യർ ആയിട്ട് അവിടെ ചെന്ന് അലക്സാണ്ടർ സാറാണ് ഞങ്ങളുടെ ഓർത്തോപീഡീഷ്യൻ.
ഉം.
അലക്സാണ്ടർ സാറ് എന്നെ ഇഷ്ടമാണ്, കാരണം ഈ പിടിച്ചിടാനൊക്കെ ഞങ്ങൾക്കറിയാമല്ലോ.
ഉം. ഉം.
അപ്പോൾ സാറിന് ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് ആംപ്യൂട്ടേറ്റ് ചെയ്യണം, ആംപ്യൂട്ടേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ആംപ്യൂട്ടേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ ആംപ്യൂട്ടേറ്റ് ചെയ്ത് നമുക്ക് കാൽ വെച്ചെടുക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഞാൻ മേപ്പോട്ടാവും, അത് രാഹുലിനൊന്നും സംശയം, വൈദ്യനൊന്നും സംശയിക്കേണ്ട, ഇമ്മീഡിയറ്റ് ആംപ്യൂട്ടേറ്റ് ചെയ്യും.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഏതായാലും അരക്കാലും മുക്കാക്കാലെന്ന് പറയുള്ളൂ സാറേ, ഞാൻ ഒന്ന് നോക്കട്ടെ. ഒന്നും നോക്കണ്ട, നടക്കൂല, അത് കൂടുതൽ കൂടുതൽ മോശമായിട്ട് വരുള്ളൂ.
ഉം.
അങ്ങനെ ഞാൻ പോയി ധാര ചെയ്യാൻ മോനെ മഹാ വലിയ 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 വിലപിടിച്ച തൈലം കൊണ്ട് മുഴുവൻ കണ്ടിന്യൂസ് നാമം ജപിച്ചുകൊണ്ട് ഗുരുവിനെ ശ്രദ്ധിച്ചുകൊണ്ട് ധാര ചെയ്യും.
ഉം. ഉം.
ധാര ചെയ്ത് ഒരു കാലത്ത് 2 മണിയായപ്പോഴത്തേക്കും ഇവിടെ ഈ കറുപ്പ് മാറി ചുവപ്പായി.
ഉം. ആദ്യം മൊത്തം കറുത്തിരിക്കുകയാണ്.
മുഖത്തിൽ ചുവപ്പാக മാത്രമല്ല, പൾസേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നി.
ഉം. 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 ഉം.
മനസ്സിലായില്ലേ?
ഉം.
പൾസേഷൻ തോന്നി. ഞാൻ പിന്നെ ധാര ചെയ്തുകൊണ്ടിരുന്നു. ആണ് സാറിനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഉറക്കം കളയണ്ട, കൊണ്ടുവന്ന് നമുക്ക് അങ്ങനെ തിയേറ്റർ റെഡിയാക്കിയിട്ടാണ് അവിടെ ചെയ്യാം.
ഉം. ഉം.
സാറേ നോക്കൂ, എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല, അത് രക്ഷപ്പെട്ട് കാണാൻ പറ്റുമെന്ന് എൻ്റെ വിശ്വാസം.
അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ സ്ക്രിപ്റ്റ് അപ്പോൾ വാപ്പാണ് മാറി, കുഴപ്പമില്ലല്ലോ, ആ I am sorry, you are right എന്നപ്പോൾ തന്നെ സാർ അവിടെ ചെന്ന് ഈ ഒരു ഇൻസിഷൻ ഇട്ടു.
ഉം. ഉം. ഉം.
ആ ഇത് തെറിച്ച് മേളിൽ പോയി.
ഓ.
പിന്നെ പ്രഷർ എന്തായിരുന്നു ആയിട്ടൊന്നും സ്റ്റിച്ച് സൂച്ചർ ചെയ്തോളൂ, ഒരു ഇതും ചെയ്തിട്ടില്ല.
ഉം.
അത് കംപ്ലീറ്റ് ഉണങ്ങി.
ഉം.
അപ്പോൾ ആംപ്യൂട്ടേഷൻ എഴുതിയിട്ടുണ്ടല്ലോ, ആംപ്യൂട്ടേഷൻ എഴുതി.
അതെ അതെ. എന്തായാലും അറിവിന്റെ ഒരു പ്രവാഹമാണ് ഭാരതീയ സങ്കല്പത്തിൽ നമ്മളിങ്ങനെ വെച്ചിരിക്കുന്ന എല്ലാ അറിവുകളും. അങ്ങ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു പുതിയ പുതിയ രീതിയിൽ ഇത് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, ഒരിക്കലും ഇത് അവസാനിക്കില്ല, സനാതനമാണ് എന്നും നിലനിൽക്കുന്ന അറിവ് തന്നെയാണ്. ഇപ്പൊ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് അങ്ങയുമായിട്ട് സംസാരിക്കുമ്പോൾ പലപ്പോഴും അങ്ങയുടെ മുഖം മാറി നാരായണ ഗുരുദേവൻ ഇരുന്ന് സംസാരിക്കും പോലെ എനിക്ക് തോന്നി. കാരണം വെച്ചാൽ ആ ഒരു പ്രത്യേകമായ ഒരു ഇതെനിക്ക് തോന്നി.
അദ്ദേഹം മുഴുവൻ ഞാനേ ഭാരതീയ ദർശനത്തിന് മുഴുവൻ സത്ത അദ്ദേഹത്തിൻ്റെ.
ആ അതെ, ആ മനസ്സിലായി മനസ്സിലായി.
ഈ ജീവന്മാർക്കൊന്നുമില്ലത്.
മാത്രമല്ല അതെ അതെ അതെ
ഇപ്പൊ കാണുന്ന നാരായണീയൻ എന്ന് പറഞ്ഞാൽ കൂടുതൽ ഒന്നും അറിയില്ല, മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
പിന്നെ കള്ളുഷാപ്പിൽ വെച്ചോണ്ട് ഒരു പടം വെച്ചിട്ട്
അയ്യോ, അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവും. അതെ അതെ.
ദയനീയമാണ് ഇപ്പോൾ, വലിയ സങ്കടമാണ്.
അപ്പൊ അറിവിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു വലിയ പ്രശ്നം നമുക്കുണ്ട് എന്തായാലും. അപ്പൊ എനിക്ക് വിളിക്കാം വിളിക്കാം, ഞാൻ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടോ?
അപ്പോൾ എനിക്ക് ഇവരെ വിളിക്കും, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം.
ആ ഒന്നേ തുടങ്ങാം അത്. ആ അതെ. അപ്പൊ എന്തായാലും ഇതൊരു വലിയ അല്ല നോക്കാം നോക്കാം.
നാടി വന്ന് നമുക്ക് നോക്കാട്ടോ.
ആ ഒരു ക്ലോസിങ് പറഞ്ഞിട്ട്.
അല്ല, ഇത് ഇതിന്റെ ഒരു ക്ലോസിംഗ് ഡയലോഗ് ഉണ്ട്.
ആ ആ
അപ്പോൾ അറിവിന്റെ ഒരു പാരാവാരമാണ്. അപ്പോൾ ധാരാളമായിട്ടുള്ള ആ ഒരു സ്വരഗംഗാ പ്രവാഹം പോലെ ഇങ്ങനെ ഒഴുകുകയാണ്.
ധാരാളം പഠിച്ച ഭഗവാൻ
അപ്പൊ അതില് നമുക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം, ഒരു തുടക്കം മാത്രമേ ഇട്ട് വയ്ക്കാനെന്ന് കഴിയുന്നുള്ളൂ. കാരണം അങ്ങനെ പോലുള്ള ഈ വലിയ വലിയ മഹാമേരുക്കൾ.
അല്ല, മകൻ ഇങ്ങനെ മകൻ്റെ ജന്മം കൊടുത്ത ആളല്ലേ, അതൊരു വലിയ കാര്യം, ചെറിയതൊന്നല്ലല്ലോ.
അതെ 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 അതെ.
വേറെ എവിടെയും പോയി ജനിക്കായിരുന്നില്ലേ?
അപ്പൊ അറിവിന്റെ ഒരു വലിയ ഗംഗാപ്രവാഹമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ സമീപത്തുള്ള ഒന്നോ രണ്ടോ ചെറിയ കല്ലുകൾ മാത്രമേ നമുക്കിപ്പോ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇത് ശരിക്കും സനാതനമായിട്ടുള്ള ഈ ഒരു അറിവാണ്. ഭാരതീയ ദർശനങ്ങളിലുള്ള ഇത്രയും വലിയ ആചാര്യ ശ്രേഷ്ഠരായ ആചാര്യരുടെ അത് ഈശ്വര സിദ്ധമായ അറിവുകൾ തന്നെയാണ് നമ്മളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു തുടങ്ങിയതുപോലെ പശ്യേത ശരദശതം, അതുപോലെ തന്നെ ജീവതേ ശരദശതം, ഈ ഒരു പ്രാർത്ഥനയാണ്.
സദാശിവം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞിരുന്ന ആ ഒരു സംസ്കൃതിയുടെ ഒരു ഭാഗം, അതിൻ്റെ ഒരു മഹാമേരുവാണ്, ഒരു വലിയ നെടുന്തൂണാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ശ്രീ ഡോക്ടർ രാഘവൻ രാമൻകുട്ടി. അപ്പൊ അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞത്, ഈ ഒരു സന്നിധിയിൽ വരാൻ കഴിഞ്ഞത്, അങ്ങയോടൊപ്പം ഇരിക്കാൻ കഴിഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിന്റെ വലിയൊരു പുണ്യമാണ്, സുഹൃതമാണ്. അതിന് നിമിത്തമായത് അമൃത ഹോസ്പിറ്റലിലെ ന്യൂറോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ സുധീർ അദ്ദേഹമാണ്.
അപ്പൊ ഇതെല്ലാം ഏതൊക്കെ തരത്തിലുള്ള ചില പാരസ്പര്യങ്ങൾ കൊണ്ട് ബന്ധിച്ചിരിക്കുന്ന ഒന്നാണെന്ന് തോന്നുന്നു.
ഈശ്വരനാണ്.
തീർച്ചയായിട്ടും.
ഇല്ല, ഈശ്വരൻ ഈശ്വരനാണ്.
ഞങ്ങളോടൊപ്പം വന്ന നയൻ എന്ന് പറഞ്ഞ കുട്ടി ഞങ്ങളോട് കൊണ്ടുവരുന്നു. ഡോക്ടറുമായിട്ട് ഇരിക്കുമ്പോൾ അവർ തമ്മിലാണ് ആ ഒരു കമ്മ്യൂണിക്കേഷൻ. ഡോക്ടർ അവന്റെ കൈ പിടിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അവൻ ഡോക്ടറെ കൈ പിടിക്കുന്നു. അപ്പൊ ഇവർ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷന് ഞങ്ങൾ വെറും ഒരു നിമിത്തമായി എന്ന് മാത്രമാണ് തോന്നുന്നത്. അപ്പൊ എന്തായാലും വലിയൊരു അറിവിന്റെ ഒരു വലിയ വിസ്മയ ചെപ്പാണ് ഡോക്ടർ. ധാരാളം ധാരാളം കാര്യങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഫോട്ടോസ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ തന്നെ അറിയാം ഡോക്ടറുടെ ഒരു ഗരിമ എത്രത്തോളമാണെന്നുള്ളത്. എത്രയോ മൾട്ടി ഫേസഡ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് ആണ് ഡോക്ടറിന്റെ അടുത്ത് വന്ന് അത്രയും ഇതായിട്ട് നിൽക്കുന്നത്. അപ്പൊ അത് ഡോക്ടറുടെ ഒരു ഗരിമ നമുക്ക് ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും ഇതൊരു ഹ്രസ്വമായ ഒരു സന്ദർശനമാണ്. കാരണം ഇന്നിപ്പോൾ തിരിച്ചു പോകാനുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്താണ് വന്നത്. അപ്പൊ അടുത്ത ഒരു വരവിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അങ്ങയിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കട്ടെ. അപ്പോൾ ധാരാളം ആളുകൾക്ക് വലിയൊരു ജീവിതത്തിൽ വെളിച്ചമാകുന്ന ഒരു വലിയ പ്രതിഭാസം തന്നെയാണ് ഡോക്ടർ. അപ്പോൾ അങ്ങയെ പരിചയപ്പെടുത്താനും അതുപോലെ തന്നെ അങ്ങയുടെ വാക്കുകൾ കേൾപ്പിക്കാനും കഴിഞ്ഞതുകൊണ്ട് ഈ ചാനലിലൂടെ ഞാനും ധന്യനാവുകയാണ്. ഇത് ശ്രവിച്ച എല്ലാവർക്കും അതിന്റെ ഒരു പുണ്യമുണ്ടാകും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ഒരു നിമിഷം ഇങ്ങനെ സാധ്യമാക്കിയതിന് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എല്ലാ നിമിത്തങ്ങൾക്കും സാദര പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.